ശീതേട്ടാ, ഈ ബസ്സുകളിലൊക്കെ ആണേലുവേ പൊതുവെ നമ്മൾ ഇപ്പോൾ യുവാക്കളെക്കാളും കൂടുതൽ കുറച്ച് പ്രായമായ അമ്മാവന്മാർക്കാണ് ഈ പെൺകുട്ടികളെ കാണുമ്പോൾ ഒരുമാതിരി ഞരമ്പ് രോഗം എന്ന് തന്നെ നമുക്ക് പറയാം.
ഉം. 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 ഉം.
അത്തരത്തിലുള്ളൊരു മനോഭാവമോ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ വല്ലാത്തൊരു ഇതാണ് അവർക്ക്.
ഉം. അതിൽ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, വീഡിയോസ് ആണേലൊക്കെ ഇറങ്ങുന്നുണ്ട്.
പലപ്പോഴും വാർത്തകളിലൊക്കെ നിറഞ്ഞ് നിൽക്കാറ്.
എന്തായിരിക്കും ഇത്രയും പ്രായമായവർക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെ തോന്നാനുള്ള കാരണം?
പെൺകുട്ടികൾ എന്നല്ല,
അതും അവരുടെ മക്കളുടെ മക്കളുടെ പ്രായമുള്ള ആളുകളായിരിക്കാം.
തീർച്ചയായും ആ പെൺകുട്ടികൾ എന്നല്ല, സ്ത്രീകൾക്കെതിരെയുള്ളൊരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. ഇപ്പം കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ ഞാൻ ചെയ്ത തന്നെ ഒരു വാർത്തയാണ്, കൊല്ലത്തുനിന്ന് കൊട്ടിയത്തേക്കുള്ളൊരു യാത്രയിൽ ഒരു സ്ത്രീ എടുത്ത വീഡിയോ.
ഉം.
ആ സ്ത്രീയെ നോക്കി ഇയാൾ വൃത്തികേട് കാണിക്കുന്നത്. പിന്നീട് അയാളെ പിടിച്ചു.
ഉം.
പിന്നെ അതിനു മുമ്പ് മറ്റേ സവാദിൻ്റെയൊക്കെ കേസ് ഉണ്ടായിരുന്നല്ലോ, സവാദിന് മറ്റേ ബസ്സിൽ വെച്ച് വൃത്തികേട് ചെയ്ത്.
അതെ.
അതിൽ കൂടുതൽ അമ്മാവന്മാരെ എന്താ പറയാൻ, കുറച്ച് എന്നാലും പ്രായമുള്ളവർക്ക് കുറച്ചൊരു ഇത് ഈ ഒരു സ്വഭാവം കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, നമ്മള് അതെ, തീർച്ചയായിട്ടും.
ഞാൻ പല പെൺകുട്ടികളും പറയാറുണ്ട്, ഈ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ മാന്യമായി ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ, കുറച്ച് പ്രായമുള്ളവരാണ് ഈ പെൺകുട്ടികളെ ഒന്നുകിൽ അവർ വിശ്വസിക്കുക, പ്രായമുള്ള ആളല്ല, അച്ഛൻ്റെ പ്രായമുണ്ടല്ലോ, അപ്പം ആ തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കാം, ഒരു സീറ്റ് കാലിയാണെങ്കിൽ അവിടെ പോയി കയറി ഇരിക്കും ഇല്ലേ, ഇരിക്കാറില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മള് അതെ അതെ, രാത്രി സമയത്താണെങ്കിലും നമുക്ക് നമ്മുടെ അച്ഛൻ്റെയൊക്കെ പ്രായമുള്ളവരാകുമ്പോൾ നമുക്ക് അത്രയും കുഴപ്പമില്ലെന്ന് ഓർത്താണ് നമ്മളൊക്കെ കയറിയിരിക്കുന്നത്.
എന്നാൽ പക്ഷെ അവരുടെ ഭാഗത്തു നിന്നാണ് മോശം പെരുമാറ്റം അവിടെ.
മോശം പെരുമാറ്റം വരുന്നത്.
ആ രീതിയിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബസ്സിൽ നിന്നുണ്ടായിട്ടില്ല.
അല്ല, ദിവസവും ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഉം.
പക്ഷേ നമ്മള് വൈക്കം ബീച്ചുണ്ട്, ബീച്ചിൽ വെച്ച് ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പുള്ളി അത്യാവശ്യം പ്രായമായ ഒരാളാ, കാലിന് സ്വാധീനക്കുറവുണ്ട്.
ഉം. ഉം.
അപ്പോ മറ്റേ
ആരും തല്ലി പിടിച്ചാണോ?
അതൊന്നും അറിയത്തില്ല, ലോട്ടറി കച്ചവടാ.
ആ.
പക്ഷെ ഞങ്ങളെ കണ്ടിട്ട് പുള്ളി ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, പാന്റിന്റെ സിബ് ഊരിയിട്ടിട്ട് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്നുള്ള രീതിയിൽ ആക്ഷൻ കാണിക്കുക.
ഉം. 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 ഉം.
അപ്പോ പോയി തല്ലില്ല, പോലീസുകാരനോട് പറഞ്ഞു.
അപ്പൊ പോയി തല്ലായിരുന്നില്ലേ? ഉം.
ആ പോലീസുകാരുടെ അടുത്തേക്ക് ഞങ്ങൾ ചെല്ലണ സമയം പുള്ളി വണ്ടി എടുത്തോണ്ട് പോകും.
ഉം. ഓ, അതായത് കൈ കാല് വയ്യാത്ത ലോട്ടറി വിൽക്കുന്ന അങ്ങനെ ഒരാള്.
അതേന്നെ, ഇത്രയും ദാരിദ്ര്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇത്രയും ദാരിദ്ര്യത്തിൽ മാത്രമല്ല, ഇത്രയും ധൈര്യം അയാൾക്ക് ഇങ്ങനെ കിട്ടുന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
കൂടെ അപ്പോഴെന്താ പെൺകുട്ടികളായിരുന്നു?
അപ്പൊ പുള്ളി ഞങ്ങളെ കാണിച്ചാൽ എത്ര പേരെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും.
അല്ല, കൂടെ പെൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ,
ഓ, അപ്പൊ അതായിരിക്കും അവർക്ക് അത് ധൈര്യം. പിന്നെ പോലീസിനോട് പരാതിയൊന്നും പറഞ്ഞില്ല.
ഞങ്ങൾ പറഞ്ഞു ഇവിടെ സ്ഥിരമായിട്ട് ലോട്ടറി വെക്കുന്ന ആളാ, ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അങ്ങനെയല്ല, അപ്പൊ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്ത് അകത്താക്കേണ്ട കേസാണ്.
അതെ.
നമ്മുടെ എൻ്റെ ഒരു
അല്ല, ഞാൻ ഈ ഒരു ഇടയിൽ നടന്ന സംഭവമല്ല, കുറച്ചായി. അപ്പൊ ഞാൻ ചെറിയ
ആ അതെ, ഇത് പല പെൺകുട്ടികളും പറഞ്ഞിട്ട് ഇപ്പൊ ഈ എന്താ പറയാ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പം നമ്മൾ ഉറങ്ങിപ്പോവും. ഇപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മുടെ പെൺകുട്ടികളുടെ ഇപ്പം എവിടെയെങ്കിലും ശരീരഭാഗത്ത് കൈയൊക്കെ വെച്ച് സ്പർശന സുഖം, മറ്റേ മറ്റേ രാജൻ പീത പറഞ്ഞ പോലെ ആ കിട്ടിയാലൊരു സ്പർശന സുഖം എന്ന് പറയുന്നല്ലേ ഈ സിനിമയിൽ, അതേപോലെ അങ്ങനെ ചെയ്തു.
സ്പർശന സുഖം. അതെ.
പക്ഷെ ആ പെൺകുട്ടി അയാളുടെ കരണം പൊട്ടിച്ചൊന്ന് കൊടുത്തു.
ഉം.
ആളുകളൊന്നും ചോദിച്ചില്ല. ഇതിന് മറ്റൊരു വശം കൂടെ ഉണ്ട്. എന്തുവാന്നോ, നമ്മൾ ഇങ്ങനെ ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു ആ സ്പോട്ടിൽ പ്രതികരിക്കേണ്ടത്, ഇങ്ങനെ പ്രതികരിച്ച ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഈ പ്രതികരിക്കുമ്പോൾ പോലും നമ്മുടെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈ കാര്യത്തിൽ ഇടപെടില്ല.
അല്ല, അതെ, അയ്യോ സത്യം, ഒരു കഴിഞ്ഞ ഇട ഇറങ്ങിയ ഒരു വീഡിയോയാ. ഈ നല്ല പ്രായമുള്ളൊരു അച്ഛൻ തന്നെ പറയാം.
ആ ആ
അപ്പോ സഹോദരിമാരിങ്ങനെ ബസ്സിലിരിക്കുവാ രണ്ടുപേര്.
അതെ അതെ.
അപ്പോ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ അതെ തല്ലുന്നത്.
തല്ലുന്നത് വീട്.
അപ്പൊ തൊട്ടടുത്തുള്ള ആൾക്കാരൊന്നും പ്രതികരിക്കുന്നേ ഇല്ല. ആ പെൺകുട്ടി തന്നെ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്, നിനക്ക് അമ്മയില്ലേടാ പെങ്ങളില്ലേടാ എന്നൊക്കെ ചോദിക്കുന്നത്.
അതെ അതെ.
പക്ഷെ കൂടെയുള്ള ആൾക്കാരൊന്നും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല.
അതിപ്പോ ആണുങ്ങള് പ്രതികരിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം.
അതെ
ഞാൻ ആ വീഡിയോ ചെയ്തതാണ് നമ്മളെ വിമർശിച്ചുകൊണ്ട്.
അതെ
കാരണം എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ബസ്സിൽ യാത്ര ചെയ്യാണ്, അപ്പുറത്ത് സംഭവം നടക്കുന്നുണ്ട്, അതെൻ്റെ കാര്യത്തിലെ പെട്ട ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ്.
അതെ അതെ
അപ്പം നമ്മുടെ അമ്മയാണോ പെങ്ങളാണോ എന്ന് പോലും നോക്കുന്നില്ല. ചിലർ മൊബൈൽ നോക്കിയിരിക്കുന്നു, ചിലർ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല.
അതെ. പക്ഷെ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് കമന്റ് ഇടാൻ ആൾക്കാരുണ്ട്.
എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്? അതുണ്ട് സോഷ്യൽ മീഡിയയിൽ.
പക്ഷെ ആ ഒരു സമയത്ത് പ്രതികരിക്കാൻ ആരുമില്ല.
അതെ, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എന്താ പറയുക, രക്തം തിളച്ചുകൊണ്ടാണ് പ്രതികരിക്കുക.
അതെ അതെ, തെറി പറഞ്ഞുകൊണ്ടും ഇങ്ങനെയുള്ളവന്മാർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും.
അതൊരു വിഷയമാണ്. ഈ പെൺകുട്ടികളൊക്കെ പേടിക്കുന്നത് കൊണ്ടാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ മോശക്കാരിയാവുന്നു.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നം കൂടെ ഉണ്ട്.
ഇയാളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നവരും ഉണ്ട്. അപ്പോ ചിലപ്പോ അവളുടെ വസ്ത്രധാരണത്തിന് കുറ്റം വരെ പറയുന്ന ആൾക്കാരുണ്ട്.
അതൊക്കെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഇപ്പോഴത്തെ വിഷയം ഞാൻ കണ്ടില്ലേ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞവൾ മോശക്കാരിയാണ്, അവള് ഇട്ട വസ്ത്രം ശരിയല്ല എന്നൊക്കെ പറയുന്നത്.
ആ മോശക്കാരിയാവുന്ന രീതിയാണ് ഇപ്പോ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും മടിച്ചു നിൽക്കുന്ന പെൺകുട്ടികളുടെ ഒരു അവസ്ഥയുണ്ട്.
പക്ഷെ കുറേയൊക്കെ ഞാൻ ഇപ്പൊ കണ്ടത് ഇവരൊക്കെ ഇത് തെളിവായിട്ട് വീഡിയോ എടുക്കുന്നു എന്നുള്ളത്, അത് പിന്നീട് അവർക്കൊരു മോശം വരാതിരിക്കാൻ വേണ്ടിയിട്ടാവും.
അതെ അതെ, അങ്ങനെ തന്നെയല്ലേ ഇങ്ങനെയുള്ള ആൾക്കാരെ സമൂഹം കാണണം.
പിന്നെ
ഇത്രയും വൃത്തികേട് ചെയ്യുന്ന ആൾക്കാരെ.
ഈ ഇത് ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ കൊല്ലം കൊട്ടിയം യാത്രയിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പോലും അവനാ വൃത്തികേട് ചെയ്യുന്നത് നിർത്തിയില്ല എന്നുള്ള.
ഉം
അപ്പൊ അവനൊക്കെ എന്തൊരു മനോവൈകൃതാണ് ഇവനൊക്കെ.
ഉം. അതെ.
എന്താ പറയാ, സെക്സ് എന്നുള്ളത്, അല്ലെങ്കിൽ സെക്സ് തോന്നുന്നത് ഇപ്പൊ ഒരു പെൺകുട്ടിയെ കണ്ട ഉടനെയൊന്നും ആർക്കും ഒരു പുരുഷനും സെക്സ് ഒന്നും തോന്നില്ല. മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാൾക്കും തോന്നില്ല, ഒരു വൃത്തികേട് അവരോട് ചെയ്യാനും തോന്നില്ല. സെക്സ് എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് ആണും പെണ്ണാണെങ്കിൽ തന്നെ അവർക്ക് ഇടയിലുണ്ടാകുന്ന സൗഹൃദവും അത് വേറെ രീതിയിൽ തലത്തിലേക്ക് എത്തുമ്പോഴാണ് ആ രീതിയിലൊക്കെ നമ്മൾ അവിഹിതം എന്നൊക്കെ പറയുന്ന രീതിയിൽ പോകുള്ളൂ.
ആ
ഇപ്പം ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും ദിവസവും ഇത് തന്നെയാണ് പരിപാടി. ഈ കല്യാണം കഴിയാത്ത ആളുകൾക്കൊക്കെ എന്താ പറയുക, അവരൊക്കെ പറയും, ഓ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ, എന്ത് ദിവസവും ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതാണോ ജീവിതം?
അതെ
അത് ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ലൈംഗിക ദാരിദ്ര്യമുള്ള ആളുകളാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിൽ കുറച്ച് കൂടുതൽ അമ്മാവന്മാരാണെന്ന് പറഞ്ഞതിനോട് യോജിച്ചു പോവാ.
അത് നമ്മൾ ഈ കാണുന്ന സംഭവങ്ങൾ കൊണ്ടാണ് ഞാൻ അത്ര അമ്മാവന്മാരാണ് ഇങ്ങനെയെന്ന് പറയുന്നത്.
എനിക്കറിയാവുന്ന കുറെ കേസുകളിൽ കൂടുതൽ അമ്മാവന്മാരാണ്. ചെറുപ്പക്കാർ ഈ ഇത്തരം വൃത്തികേടിലേക്ക് പോവാറില്ല.
അതെ, ഒരു സുരക്ഷയും ഇപ്പോ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ഇരിക്കുന്നത്?
ആരോ എൻ്റെ കൂടെയോ?
<laughs> ഒരിക്കലല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പോ നമ്മുടെ ദേഹത്തേക്കൊന്ന് നമ്മളൊന്ന് ചേർന്നിരുന്നാൽ തന്നെ നമുക്ക് പേടിയാ, ഇവരെന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ നമ്മളെ അടുത്തേക്ക് വരുന്നതെന്ന്.
തീർച്ചയായും. പിന്നെ മറ്റൊന്നിടോ, ഇത് എന്തോന്നോ ആത്മാർത്ഥമായിട്ട് ഇപ്പം മോളെ എന്ന് വിളിക്കുന്ന ആളുകളെ പോലും സംശയിക്കുന്ന ഗതികേടിലേക്ക് എത്തും.
അതെ, തീർച്ചയായിട്ടും.
അവർക്ക് നമ്മുടെ ഉള്ളില് ഒരു മകളെ പോലെയായിരിക്കും. എന്നാലും അവര് നമ്മൾ തൊടുമ്പോൾ
നമുക്കൊരു തോന്നലാണ്, അയ്യോ എന്തായിരിക്കും.
അത് അങ്ങനെയുള്ള ഇതിലേക്കാണ് പോകുന്നത്.